വാസയോഗ്യമെന്ന് വില്ലേജ് എക്സ്‌റ്റൻഷൻ ഓഫിസർ റിപ്പോർട്ട് നൽകിയ വീടിന്റെ ഒരു ഭാഗം കനത്ത മഴയിൽ തകർന്നു വീണു. വട്ടക്കോട്ട സ്വദേശിനി പാറയിൽ ബിന്ദുവിന്റെ വീടിന്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. ബിന്ദുവും സ്കൂൾ വിദ്യാർത്ഥികളായ മക്കളും പതിനഞ്ച് വർഷത്തോളമായി ഈ ഒറ്റമുറി വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. ഏറെ പ്രതീക്ഷയോടെ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയെങ്കിലും പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥൻ വീട് വാസയോഗ്യമാണെന്നും അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തിയാൽ മതിയെന്നും റിപ്പോർട്ട് നൽകുകയായിരുന്നുവെന്ന് ബിന്ദു പറയുന്നു. സമീപത്തെ വീടുകളിൽ ജോലിയെടുത്ത് കിട്ടിയ തുക മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതിനാൽ അറ്റകുറ്റപ്പണികൾ നടത്താനായില്ല. ഇതിനിടെ വീട് ചോർന്നു തുടങ്ങിയതോടെ സഹോദരിയുടെ വീട്ടിലാണ് ബിന്ദുവും കുടുംബവും രാത്രി കഴിച്ചുകൂട്ടുന്നത്. വീട് ഇടിഞ്ഞു വീണ സമയത്ത് ബിന്ദുവും മക്കളും സഹോദരിയുടെ വീട്ടിലായിരുന്നതിനാൽ വലിയ അപകടമൊഴിവായി. കിടപ്പുമുറിയും അടുക്കളയുമാണ് തകർന്നത്.